ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്ന് ഒരു സസ്യത്തെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്, കുറുന്തോട്ടി. നിങ്ങൾ കൂടുതൽ ആളുകൾക്കും അതിനെക്കുറിച്ച് അറിയായിരിക്കും. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് കുറുന്തോട്ടി എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കുറുന്തോട്ടി. ഈ കുറുന്തോട്ടിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് ഒരു നാടൻ പ്രയോഗമാണ്. പ്രയോഗം എന്ന് പറയുമ്പോൾ നമ്മൾ ചില അവസരങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു വാക്ക്, അതായത് കുറുന്തോട്ടിക്കും വാദമോ എന്നുള്ളൊരു പ്രയോഗം. ഈ പ്രയോഗം വരാനുള്ള കാരണം എന്താ വെച്ചാൽ വാദസംബന്ധിയായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കുമുള്ള ഒരു മരുന്നാണ് കുറുന്തോട്ടി. അപ്പോൾ നമ്മളിത് ഈ ഒരു പ്രയോഗം വരുന്നത് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പ്രാപ്തിയുള്ള ഒരാൾക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയാതെ വരുമ്പോഴൊക്കെയാണ് നമ്മളിങ്ങനെ ഓ അദ്ദേഹത്തിന് അത് ചെയ്യാൻ കഴിയില്ലേ എന്നുള്ള അർത്ഥത്തിൽ കുറുന്തോട്ടിക്കും വാദമോ എന്നുള്ള രീതിയിൽ നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ അത് ഉണ്ടായത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് വാദസംബന്ധിയായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും ഉള്ള ഒരു പ്രതിവിധിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇത് കഷായം ഉണ്ടാക്കിയിട്ടാണ് സാധാരണ വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. അതായത് ഇത് സമൂലം പിഴുതെടുത്ത് നന്നായി ചതച്ച് നീരെടുത്ത് അതിൻ്റെ കൂടെ വെള്ളം കൂടെ മിക്സ് ചെയ്ത് തിളപ്പിച്ച് എത്രയാണോ എടുത്തത് അതിൻ്റെ ഒരു പകുതിയിലധികം കുറുകി വരുന്ന രീതിയിൽ തിളപ്പിച്ചിട്ടാണ് കഷായം ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചതവിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു മെഡിസിനാണ് ഇത്. ചതവെന്ന് പറയുമ്പോൾ നമ്മൾ വീണാലോ അതല്ലെങ്കിൽ മറ്റേ നമ്മുടെ അടി ഇടിയൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചതവുണ്ടല്ലോ, അപ്പോൾ അങ്ങനത്തെ ചതവുകൾക്കൊക്കെ കുറുന്തോട്ടി ഒരു ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അതുപോലത്തെ മർമ്മ ചികിത്സയിലും കുറുന്തോട്ടി ഉപയോഗിച്ചതായിട്ട് പല ആളുകളും പറയുന്നുണ്ട്. പിന്നെ മറ്റൊന്ന്, രക്തസമ്മർദ്ദത്തിന് ഏറ്റവും ബെറ്ററായിട്ടുള്ളൊരു ഔഷധ സസ്യമാണ് നമ്മുടെ കുറുന്തോട്ടി. രക്തസമ്മർദ്ദം കുറയ്ക്കാനായിട്ട് ഇതിൻ്റെ സമൂലം എടുത്ത് ചതച്ച് അതിൻ്റെ നീരെടുത്തിട്ട് പാലിൽ ചേർത്ത് കഴിക്കുമ്പോൾ രക്തസമ്മർദ്ദം വളരെ കുറയുന്നുണ്ടെന്നുള്ള അനുഭവസ്ഥർ പറയുന്നുണ്ട്. ഇത് സമൂലം എന്ന് പറയുന്നത് ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. വേര്, തണ്ട്, ഇല, പൂവ് ഒക്കെ അടങ്ങുന്ന അതിനാണ് സമൂലം എന്ന് പറയുന്നത്. പിന്നെ ഇത് നമ്മുടെ തലമുടിക്ക് ഏറ്റവും ബെറ്ററായിട്ടുള്ളൊരു കണ്ടീഷണറായിട്ടും ഇത് ഉപയോഗിക്കാൻ പറ്റും. അതായത് ഇത് നന്നായിട്ട് ചതച്ചെടുക്കുമ്പോൾ ഒരു കൊഴുത്ത രൂപത്തിലാണ് നമുക്ക് ഇതിൻ്റെ ഒരു നീര് കിട്ടുക. അപ്പോൾ ഇത് തലയിൽ തേച്ചാൽ മുടി കൊഴിച്ചിൽ, താരൻ, അതുപോലെ അകാല നര, അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ബെറ്ററാണ് എന്ന് പറയപ്പെടുന്നു. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പുകച്ചിൽ, നമ്മുടെ കയ്യിലും കാലിലൊക്കെ ഉണ്ടാകുന്ന പുകച്ചിലുണ്ടാവുമല്ലോ. ഈ പുകച്ചിലിനൊക്കെ ഇതിൻ്റെ സമൂലം ഇട്ട് തിളപ്പിച്ച വെള്ളം ധാരയായിട്ട് ഒഴിക്കുന്നത്, ആ പുകച്ചിലുള്ള സ്ഥലത്ത് ധാരയായിട്ട് പാരുന്നത് ആ പുകച്ചിൽ മാറാൻ സഹായിക്കും എന്നും പല ആളുകളും പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നത് പലരും പറഞ്ഞ് കേട്ടിട്ടുള്ളതും പലരുടെ അനുഭവങ്ങളും ഒക്കെ വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ പരീക്ഷിക്കാൻ നിൽക്കുന്നതിന് മുമ്പ് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുകളുള്ള നാട്ടുവൈദ്യരോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ആയുർവേദത്തിലെ അഗ്രഗണ്യരായിട്ടുള്ള ആളുകളൊക്കെ ആയിട്ട് സംസാരിച്ചതിന് ശേഷം ഇത് പ്രയോഗിക്കുക. കാരണം എന്താ വെച്ചാൽ ചില മരുന്നുകളിൽ കുറുന്തോട്ടി മാത്രമല്ല, അതിൻ്റെ കൂടെ മറ്റ് ഏതെങ്കിലും ഔഷധ സസ്യങ്ങളോ മരുന്നൊക്കെ ചേർത്തിട്ടായിരിക്കും ഉപയോഗിക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നന്നായി ഇതിനെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രം ഇത് മരുന്ന് പ്രയോഗിക്കുക. ഞാൻ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഇത് അങ്ങനെ ചെയ്യരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.